വിജയിപ്പിക്കുക നാട്ടുകാരെ, വിജയിപ്പിക്കുക നാട്ടുകാരെ,
വിജയിപ്പിക്കുക നാട്ടുകാരെ.
ഇന്ത്യ നാടിനെ വിഭജിക്കാൻ, ഇന്ത്യ നാടിനെ വിഭജിക്കാൻ RSS ശ്രമിക്കുമ്പോൾ LDFന് വോട്ട് ചെയ്തു.
പിന്നെ പറഞ്ഞു പറഞ്ഞ് കേരളത്തിൽ 20 മണ്ഡലവും പറഞ്ഞപ്പോൾ അവർ 3 മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചേക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചില ആളുകൾക്ക് വിശ്വാസ്യത കൂടി. 3 മണ്ഡലം അവർ നമുക്ക് തരുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ കണക്ക് ശരിയായ കണക്കായിരിക്കും എന്ന് പറഞ്ഞാൽ കാസർഗോഡ് പോകും ഉറപ്പായി. 3 മണ്ഡലം കേരളത്തിൽ നമുക്ക് കിട്ടാനിടയുണ്ട് എന്ന് മാതൃഭൂമി പറഞ്ഞിരിക്കുന്നു. മലയാള മനോരമക്കാരൻ്റെ സർവേ വന്നിട്ടുണ്ട്. മറ്റു ചില മാധ്യമങ്ങളും പത്രസ്ഥാപനങ്ങളും അവരവരുടേതായ രീതിയിൽ ആര് ജയിക്കുമെന്നുള്ളതിൻ്റെ തീരുമാനങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ പൊതുയോഗങ്ങളിലൊക്കെ തന്നെ രീതി മാറ്റേണ്ട സമയമായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ ഒരു സ്ക്രീനൊക്കെ വെച്ചിട്ട് ഈ പഴയകാല സംഭവങ്ങളൊക്കെ അതിൽ കാണിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നതായിരിക്കും കുറച്ച് കഴിഞ്ഞാൽ നല്ലതെന്നാണ് ഇപ്പം അനുഭവത്തിൽ തന്നെ തോന്നുന്നത്. കാരണം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ മലയാള മനോരമ ചാനൽ നടത്തിയിട്ടുള്ള പ്രീ പോൾ സർവേ ഉണ്ട്. ആ സർവേയിൽ 32 ഇടങ്ങളിൽ ഇടതുപക്ഷം തോൽക്കുന്നു പറഞ്ഞു. ആദ്യത്തെ നല്ല തണുപ്പുള്ള കാലാവസ്ഥ നിൽക്കുന്ന പ്രകൃതി രമണീയമായ നമ്മളെല്ലാവരും പലപ്പോഴും യാത്ര പോകുന്ന ഇടുക്കിയിലെ ഉടുമ്പൻചോല മണ്ഡലത്തിലാണ്. മലയാള മനോരമക്കാരൻ ആദ്യം പിടിച്ചത് ഉടുമ്പൻചോലയാണ്. അവിടെ മത്സരിക്കുന്നത് ഏറ്റവും സീനിയർ ആയിട്ടുള്ള CPIM നേതാവായ, ആ സമയത്ത് മന്ത്രിസഭയിൽ അംഗമായിരുന്ന സഖാവ് MM മണിയാണ്. മലയാള മനോരമക്കാരൻ പറഞ്ഞു, MM മണി ഏറ്റവും വലിയ വ്യത്യാസത്തിൽ ഉടുമ്പൻചോലയിൽ തോൽക്കാൻ പോകുന്നു. 11% വോട്ടിന്റെ കുറവാണ് MM മണിക്ക് കാണുന്നത്. അന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി EM അഗസ്തിയാണ്. അദ്ദേഹത്തിന്റെ വിജയം സുനിശ്ചിതമായിരിക്കുന്നു. ആ ചാനലിലെ ഈ സർവേ ഒക്കെ ഇട്ടിട്ട് നമ്മളെല്ലാവരും MM മണി ആശാൻ ചെയ്യുന്നത് പോലെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ MM മണി ആശാൻ ഇങ്ങനെയാണല്ലോ ആക്കുക, നമ്മളും ആക്കിയത്. ആകപ്പാടെ പോയോ എന്ന മട്ടിലാണ് നമ്മളീ കൈ തിരികിയത്. ഓറ് കൈ തിരിയുന്നത് നല്ല തണുപ്പുള്ള സ്ഥലമാണ് ഈ ഇടുക്കി എന്ന് പറയുന്നത്. അതിങ്ങനെ ഇടക്കിടക്കാക്കിയിട്ടില്ലെങ്കിൽ ഈ കയ്യാകെ മരവിച്ചു പോകും. അവരത് പറഞ്ഞിട്ടുണ്ട്. നമ്മളാക്കിയത് അതും പോയോ എന്ന മട്ടിലാണ് നമ്മളിതിങ്ങനെ കൈ മണിയാശാനാക്കുന്നത് പോലെ ആക്കിയത്. പക്ഷേ വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ മലയാള മനോരമക്കാരന്റെ മുഖത്ത് ഈ നാട്ടിലെ ജനങ്ങൾ പുറങ്കാല് കൊണ്ട് കൊടുത്തിട്ടുള്ളൊരു തട്ടാണ്. 38,000-ത്തിലധികം വോട്ടിനാണ് സഖാവ് എം എം മണി ഉടുമ്പൻചോലയിൽ ജയിച്ചത്. ഇതാണ് ഇവരുടെ സർവേ. ഇവർ പറഞ്ഞിട്ടുള്ള മറ്റൊരു മണ്ഡലം കോഴിക്കോട് ബേപ്പൂർ അസംബ്ലി മണ്ഡലം. പരമ്പരാഗതമായിട്ട് CPIM ഇടതുപക്ഷം ജയിച്ചു വരുന്ന മണ്ഡലം. അവിടെ ആരാ മത്സരിക്കുന്നത്? ചെറുപ്പക്കാരനായിട്ടുള്ള ഇപ്പൊ പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള സഖാവ് മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തിനും ഇതുപോലെ വോട്ടിന്റെ ശതമാന കണക്കിൽ ഇതാദ്യമായിട്ട് ബേപ്പൂർ മണ്ഡലം നഷ്ടപ്പെടാൻ പോകുന്നു. റിയാസ് തോക്കും. റിയാസ് ജയിച്ചത് 29,000 വോട്ടിന്. പിന്നീട് തോക്കെന്ന് പറഞ്ഞത് കളമശ്ശേരി മണ്ഡലം. ആ കളമശ്ശേരി മണ്ഡലത്തിൽ തോക്കുമെന്ന് പറഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് പി രാജീവ്. അദ്ദേഹം ഇന്ന് കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. കോഴിക്കോട് ജില്ലയിൽ മൂന്നാം സ്ഥാനത്ത് മാത്രം ഇടതുപക്ഷം എത്താൻ പോകുന്നെന്ന് പറഞ്ഞിട്ടുള്ളതാണ് കോഴിക്കോട് നഗരത്തിലെ മണ്ഡലം. ആ മണ്ഡലത്തിൽ ജയിച്ചത് മൂന്നാം സ്ഥാനം കിട്ടുമെന്ന് മനോരമ പറഞ്ഞിട്ടുള്ള അഹമ്മദ് ദേവർകോവിൽ. പിന്നീട് അദ്ദേഹം കേരളത്തിൽ മന്ത്രിയായി, INLന്റെ നേതാവ്. സുപ്രധാനമായിട്ടുള്ള മത്സരം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് മലയാള മനോരമ പോയത് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്തെ കുറിച്ചിട്ട് പലർക്കും ആശങ്കയുണ്ട്. കാരണം ഇതിനു മുന്നത്തെ നിയമസഭയിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി BJPക്കാരൻ MLA ആയി. ആ തിരുവനന്തപുരത്തെ നിയമമണ്ഡലത്തിലാണ്. നിങ്ങളെല്ലാവരും ഓർമ്മിക്കുന്നുണ്ടാവും, കോൺഗ്രസ് BJPക്ക് വോട്ട് വിറ്റു. മൂന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസിന് കെട്ടിവെച്ച പണം കിട്ടിയില്ല. CPMനെ ഇല്ലാതാക്കാനാണ് വോട്ട് വിറ്റത്. ചാനൽ പറഞ്ഞു, ഇപ്പോ ആലപ്പുഴയിൽ മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥി വനിതയാണ്, അവർക്ക് ഒന്നാം സ്ഥാനം, കോൺഗ്രസിന് രണ്ടാം സ്ഥാനം, കടകംപള്ളി സുരേന്ദ്രന് മൂന്നാം സ്ഥാനം. വോട്ടെത്ര കിട്ടുമെന്ന് പോലും പറയാൻ പറ്റാത്ത നമ്മൾ ജയിക്കുന്ന ഉറപ്പാണ്. അവരേടെ തോക്കെന്ന് പറഞ്ഞോ അവിടെ എല്ലാം നമ്മൾ ജയിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തെത്തുന്ന പറഞ്ഞോ അവിടെ ഒരു 28,000 30,000 വോട്ട് നമ്മൾ ജയിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും അരികത്ത് ഈ ഏതെങ്കിലും ഒരു സർവേക്കാരൻ വന്നിട്ടുണ്ടോ? ഇവിടെ നിൽക്കുന്ന ആരുടെയെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ അരികത്ത്, BJPക്കാരൻ്റെ അരികത്ത് എവിടുന്ന് ഇവർക്ക് ഈ വിവരം കിട്ടുന്നത്? ഇതെല്ലാം പണം കൊടുത്ത് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന സർവേകളിലൂടെ ഇടതുപക്ഷ മുന്നണിയെ ഇല്ലാതാക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നടക്കുന്ന പുതിയ തട്ടിപ്പുകളാണ്.
അരുണാചൽ പ്രദേശിൽ കോൺഗ്രസ് എത്ര സീറ്റിൽ ജയിച്ചു? 44 സീറ്റിൽ ജയിച്ചു. തൊട്ടടുത്ത ദിവസം, മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ അടുത്ത ദിവസം മുഖ്യമന്ത്രിയായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവ് പേമ ഖണ്ഡു 43 ആളെയും കൂട്ടിയിട്ട് നേരെ BJPയിലേക്ക് പോയി. ഇപ്പൊ അദ്ദേഹം BJPയുടെ മുഖ്യമന്ത്രിയാണ്. BJP government എന്ത് ചെയ്തു? ചില കേസിന്റെ കടലാസൊക്കെ കാണിച്ചു. അപ്പൊ ഈ വീരശൂര പരാക്രമി പറഞ്ഞു, നമസ്കാരമുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ വന്നേക്കാം. നേരെ അങ്ങോട്ടേക്ക് കയറിപ്പോയി. EDയെ കാണിച്ചിട്ടാണ് BJP ആളെ കൂട്ടുന്നത്. CBIയെ കാണിച്ചിട്ടാണ് BJP ആളെ കൂട്ടുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ രോമത്തിന് തൊടാൻ EDക്കോ CBIക്കോ ഈ കേന്ദ്ര അന്വേഷണ സംഘത്തിനോ രാഹുൽ ഗാന്ധിയുടെ സപ്പോർട്ട് കൊണ്ടെങ്കിലും അങ്ങനെയൊക്കെ സാധിക്കുമെന്ന് ധരിക്കുന്നുണ്ട് എങ്കിൽ ആ വെള്ളം വാങ്ങിയിട്ട് വെക്കുന്നതാണ് നല്ലത് എന്ന് പറയാനേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഈ ജയിൽ കാണിച്ചിട്ട് പേടിപ്പിക്കാൻ, നിങ്ങളുടെ ചോദ്യം ചെയ്യൽ കാണിച്ചിട്ട് പേടിപ്പിക്കാൻ, അത് കേരളത്തിലെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കൈകളും വിരിച്ചു വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ കൈകൾ എനിക്ക് ധൈര്യത്തോടു കൂടിയിട്ട് പറയാം, ഇത് ശുദ്ധമായിട്ടുള്ള കൈകളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ കേസിൽപ്പെടുത്തിയിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ടിടാം. ജയിലിൽ ഞങ്ങൾ കിടന്നിട്ടുണ്ട്. 423 പേരെ BJP വിലക്കെടുത്തു. അതിൽ 9 മുഖ്യമന്ത്രിമാരുണ്ട്. മുഴുവൻ ആളുകളും BJP ആയി.
എന്തെങ്കിലും രീതിയിലുള്ള അവിശുദ്ധമായിട്ടുള്ള ബന്ധം കോൺഗ്രസിനുണ്ടായതാണ്. നിങ്ങളെ ചോദ്യം ചെയ്തില്ലേ? നാഷണൽ ഈ രാഹുൽ ഗാന്ധിയെ വെള്ളം കൊടുക്കാതെ ഇരുത്തിയിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്.
എടുത്ത് കേൾക്കേണ്ട ഒരു കാര്യമാണ്. കേരളത്തിൽ 1.5 വർഷം ഞങ്ങൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. 1.5 വർഷം മാപ്പെഴുതി കൊടു നിങ്ങളുടെ എല്ലാ പീഡനങ്ങളും ഏറ്റുവാങ്ങിയിട്ട് തടവിൽ കിടന്നിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന്
CBIക്കൊന്നും പറയാൻ കഴിഞ്ഞില്ലല്ലോ. നിങ്ങളെ കൂടെ നിൽക്കുന്നവരുടെ സ്ഥിതി എന്താണ് എന്ന് ഈ രാഹുൽ അഖിലേന്ത്യാ പ്രസിഡന്റ്, അവർക്ക് എത്ര വയസ്സ്? വയസ്സല്ലേ നമ്മുടെ നാട്ടിൽ വലിയ.
അദ്ദേഹത്തെ ആദരിക്കുന്നു. അദ്ദേഹം പാർലമെന്ററി പാർട്ടിയുടെ നേതാവാണ്. നിങ്ങളുടെ പ്രായം ഒരു വലിയ കരുത്തും ഒരു അനുഭവ സമ്പത്തുമാണ്. ഫെബ്രുവരി മാസമാണ്, ഈ ഫെബ്രുവരി. അതിന് ബദലായിട്ട് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് കോൺഗ്രസ് തീരുമാനിച്ചിട്ട്.